ഹലോ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാല്ലേ. അങ്ങനെ നമ്മൾ അവസാന സീനായിട്ട് കണ്ടത് രേവതി ഇങ്ങനെ സന്തോഷിച്ച് നിൽക്കുകയാണ്. സച്ചിയുടെ വായിൽ നിന്നും ഒരിക്കലും ആ ഒരു വാക്കൊന്നും കേൾക്കുന്നു പ്രതീക്ഷിച്ചതല്ല നമ്മുടെ രേവതി. ഏതായാലും വന്ന് കയറിയില്ല സുധിയുടെ പെണ്ണായിട്ട്. അതിനു മുമ്പ് കമ്പയർ ചെയ്യാൻ തുടങ്ങി. കമ്പയർ ചെയ്തപ്പോൾ തൻ്റെ ഭാര്യ തന്നെയാണ് ഒരു പടി മുന്നിലെന്നും പൂവ് കെട്ടണ പൂ കണ്ണടച്ച് കെട്ടാനൊന്നും അവൾക്കറിയില്ലല്ലോ, അങ്ങനെ കഴിവൊന്നുമില്ലല്ലോ. ദേ രേവതി കണ്ണടച്ചു വരെ പൂ കെട്ടുന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും വല്ലാത്ത സന്തോഷത്തിൽ തന്നെ രേവതി നിൽക്കുകയാണ്, തന്നെക്കുറിച്ചൊരു നല്ല കാര്യം പറഞ്ഞല്ലോ എന്നൊക്കെ ഓർത്തിട്ട്. അപ്പം ആ ഒരു സീനൊക്കെയാണ് നമ്മൾ ലാസ്റ്റ് ഭാഗത്തിൽ കണ്ടത്. നാളെ തുടങ്ങുമ്പോൾ തന്നെ കാണാൻ പോകുന്ന വേറൊന്നുമല്ല, നമ്മുടെ സുധിയാണ് കേട്ടോ. അപ്പം സുധി പുതിയ ഓഫീസിൽ ജോയിൻ ചെയ്തു. അവിടെ ജോലിയൊക്കെ ജോലിക്ക് കയറി. അപ്പം ജോലിക്കൊക്കെ കയറിയതും അവിടെ ഇങ്ങനെ ഒരു ചെറിയ മീറ്റിംഗ് നടക്കുകയാണ്, അവിടുത്തെ സ്റ്റാഫ് മീറ്റിംഗ് നടക്കുകയാണ്. അപ്പം സ്റ്റാഫുകളൊക്കെ ഉണ്ട്. അങ്ങനെ അവരവർ ഓരോരുത്തരുടെ അഭിപ്രായങ്ങളൊക്കെ പറയുന്നു. ആ അഭിപ്രായങ്ങളൊക്കെ അവിടെയും ഒരു ലേഡി തന്നെയാണ് ഓഫീസറായിട്ടുള്ളത്. അപ്പം ആ മേഡം എല്ലാ കാര്യങ്ങളും ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ സുധി ഒരു സജഷൻസ് അവിടെ വെക്കുകയാണ്. നമ്മുടെ സിസ്റ്റത്തിനൊക്കെ ആകെ മൊത്തം ഒരു മാറ്റം വരുത്തണം. ഏ ഇത് ഈ പണ്ടത്തെ സിസ്റ്റം പോലെയല്ലേ പോകുന്നത്, ഇതൊക്കെ മാറ്റിയിട്ട് ഇതിപ്പം മോഡേൺ യുഗമാണ്, അപ്പം നമുക്ക് അതനുസരിച്ചുള്ള ഓരോരോ മാറ്റങ്ങൾ നമ്മുടെ കമ്പനിയിലും വരുത്തണം എന്നൊക്കെ പറഞ്ഞു. ഏതായാലും പുതിയതായിട്ട് വന്ന ഒരാളാണ്. അപ്പം അങ്ങനെയൊക്കെ പറയുമ്പം നമ്മൾ വന്ന് കയറി ഉടനെ തന്നെ അങ്ങ് കൊമ്പത്ത് കയറി ഇരിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ആർക്കും ഇഷ്ടപ്പെടില്ല. അപ്പോൾ അവിടുത്തെ സ്റ്റാഫിൽ ഒരാൾ പറഞ്ഞു, അതിനോട് ഞാൻ എങ്ങനെ യോജിക്കുന്നു? ഞാൻ അതിനോട് യോജിക്കില്ല. കാര്യം കാര്യം വേറൊന്നുമല്ല, പെട്ടെന്നൊരു സിസ്റ്റത്തിൽ മാറ്റം വരുത്തണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ സിസ്റ്റം എന്ന് ഉപയോഗിച്ചത് പറഞ്ഞത് ഇനിയിപ്പോൾ വല്ല കമ്പ്യൂട്ടർ പുതിയതായിട്ട് വല്ലതും മേടിക്കാനാണോ എന്നിങ്ങനെ കളിയാക്കി ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സുധി പറഞ്ഞു, ഞാൻ അതൊന്നും അല്ല ഉദ്ദേശിച്ചത്. ഞാൻ ഉദ്ദേശിച്ചത് ഇവിടുത്തെ രീതികൾ ആകെ മൊത്തം മാറ്റണം, നമ്മുടെ എല്ലാ രീതികളും മാറ്റി ഒരു ഡെവലപ്മെൻറ്റ് ഉണ്ടാകണമെങ്കിൽ നമ്മൾ പുതിയ പുതിയ ഐഡിയാസ് കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധിക്ക് മനസ്സിൽ തോന്നുന്ന ഐഡിയാസൊക്കെ ഇങ്ങനെ പറയുകയും ആ സ്റ്റാഫുകളായിട്ട് അത് ചർച്ച ചെയ്യുമ്പോൾ അവിടെ വലിയൊരു വഴക്കായിട്ട് മാറുകയാണ്. അപ്പം അവിടെ നിന്നൊരു സ്റ്റാഫ് ഇതിനെ നന്നായിട്ടങ്ങ് എതിർക്കുകയാണ്. അപ്പോൾ അതും ഒരു സ്റ്റാഫാണ് കേട്ടോ. അപ്പോൾ ആ സ്റ്റാഫ് പറയുകയാണ്, ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല, തനിക്ക് ഇത്രമാത്രം എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ തനിക്ക് ഓഫീസറായിട്ട് ഇരു ഇരുന്നൂടെ, താന് വന്ന ഉടനെ തന്നെ ഇവിടെ കയറി അങ്ങോട്ട് മൊത്തം വെളുപ്പിക്കാന്നൊന്നും ഓർക്കണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്റ്റാഫ് മീറ്റിങ്ങിനിടയിൽ ഒരു ചെറിയ തർക്കം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവുകയാണ്. അപ്പം ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും അവിടുത്തെ മേഡത്തിന്, അതായത് ഓഫീസർക്ക് ഇഷ്ടമല്ലാതെയാകുന്നു. ഓഫീസർ നമ്മുടെ സുധിക്കൊരു ഇത് കൊടുക്കുകയാണ്. അതായത് അവിടുന്ന് ഡിസ്മിസ് ചെയ്യുകയാണ് സുധീനെ. അപ്പം സുധിക്ക് ഡിസ്മിസ് ചെയ്യുന്ന ആ ഒരു ലെറ്റർ കൊടുക്കുന്നു. ആ ഒരു ലെറ്റർ വായിച്ചു കഴിയുമ്പോഴത്തേക്കും എന്താ മേഡം, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഞാൻ കമ്പനി ഒന്ന് ആകെ മൊത്തം മാറ്റി ഡെവലപ്മെൻ്റ് ആയിട്ട് ആക്കിയെടുക്കാൻ വേണ്ടിയല്ലേ ഇതൊക്കെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും തൻ്റെ ഡെവലപ്മെൻറ്റ് ഇവിടെ വേണ്ട ഇപ്പം തൽക്കാലം. ഏ താൻ വന്ന ഉടനെ ഇങ്ങനെയാണെങ്കിൽ തന്നെ കുറച്ച് ദിവസം ഇവിടെ നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താൻ എൻ്റെ തലയിൽ കയറി ഇരിക്കുന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഏതായാലും നമ്മുടെ സുധി പറഞ്ഞു, ഓക്കെ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, എന്നെ ഇവിടെ നിന്ന് ഒഴിവാക്കിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോകാൻ തുടങ്ങുമ്പോഴേക്കും അവിടെ വേറൊരു സ്റ്റാഫിനോട് പറയുകയാണ്, ഒരിക്കലും ശരിയായില്ല, കാരണം ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്, ഞാനൊരു കാര്യം പറയട്ടെ, എനിക്കൊരു ചെറിയ സംശയമുണ്ട് എന്നിങ്ങനെ പറയുക. അതായത് അവിടെ ഒരു സ്റ്റാഫിനോടാട്ടോ നമ്മുടെ സുധി പറയുന്നത് പോകുന്നതിന് മുമ്പ്. അപ്പോൾ എന്താ സാർ സാറിൻ്റെ സംശയം എന്നിങ്ങനെ ആ സ്റ്റാഫ് ചോദിച്ചു കഴിഞ്ഞപ്പം, അതെ ഇവിടുത്തെ മേഡവും എന്നോട് വഴക്കുണ്ടാക്കിയ അയാളുമായിട്ട് എന്തോ ചെറിയ കമ്പനി ഉണ്ടെന്നാണ് തോന്നുന്നത്, അവർ തമ്മിൽ എന്തോ അവിഹിതമുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. ഇത് കേട്ട ഉടനെ ആ സ്റ്റാഫ്, താൻ എന്തൊക്കെയാണോ ഈ വിളിച്ചു പറയുന്നത്? അതെ ഞാനൊരു കാര്യം പറയട്ടെ, തൻ്റെ ഈ നാക്കേ ഈ നാക്കും കൊണ്ടാ താനിപ്പോൾ ഇവിടുന്ന് വെളിയിലിറങ്ങി പോകാൻ പോകുന്നത്, ഇവിടുന്ന് ഡിസ്മിസ് ചെയ്യുന്നത്. ഈ നാക്കും കൊണ്ട് എവിടെ ചെന്നാലും തനി താൻ കുണം പിടിക്കില്ല. ഹോ, ഞാനൊരു സത്യമല്ലോടോ പറഞ്ഞത്? ഇല്ലെങ്കിൽ പിന്നെ അയാൾ എന്നോട് വഴക്കുണ്ടാക്കി, അപ്പം ഞാൻ അയാളോട് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു, അതിൻ്റെ പേരിൽ എന്നെ ഇവിടെ നിന്ന് മാറ്റണം എന്നുണ്ടെങ്കിൽ ആ മേഡവും അയാളും തമ്മിൽ എന്തോ ചെറിയ കണക്ഷൻ കാണില്ലെന്ന് പറയുമ്പം, ചെറിയ കണക്ഷനൊന്നും അല്ല, വലിയ കണക്ഷൻ തന്നെയാണ് ഉള്ളത്. അതെ ഇവിടുത്തെ എം ഡിയുടെ ഭർത്താവാണ്, ഹസ്ബൻഡാണ് തന്നോട് ഇന്ന് വഴക്കുണ്ടാക്കിയ അയാൾ എന്ന് പറഞ്ഞു. ഇത് കേട്ടതും ഞെട്ടിപ്പോയി നമ്മുടെ സുധി. അയ്യോ എനിക്കത് അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞപ്പം, ഇതൊക്കെ അറിഞ്ഞിട്ട് വേണ്ടേടോ എല്ലാം ചെയ്യാൻ, അല്ലാതെ വന്ന ഉടനെ തന്നെ എല്ലാവരോടും യുദ്ധം വെച്ച് ഇവിടെ മാറ്റിമറിച്ച് ഡെവലപ്മെൻ്റ് ഒക്കെ ചെയ്യാന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും നടക്കുന്ന കാര്യമല്ല. ആദ്യം ആളും തരവും കണ്ട് സംസാരിക്കാൻ പഠിക്കാൻ പറഞ്ഞു. ഏതായാലും അവിടെ നിന്ന് നമ്മുടെ സുധി നിരാശയോടുകൂടി മടങ്ങുകയാണ്. അങ്ങനെ ഡിസ്മിസ് ചെയ്തു. അങ്ങനെ ആ ആ ജോലിയും സുധിക്ക് കിട്ടിയ ആ ജോലിയും തെറിച്ചു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ രാത്രിയായി. രാത്രിയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രാമേടത്തിന് ഉറക്കമില്ല. ചന്ദ്രാമേടമാണെങ്കിൽ എന്താ നമ്മുടെ ചന്ദ്രാമേടത്തിൻ്റെ മുടിയൊക്കെ നല്ല കേളൊക്കെ ആയിട്ടും അതുപോലെ തന്നെ സ്ട്രെയിറ്റൊക്കെ ചെയ്ത് വിട്ടേക്കാണ്. അപ്പം കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുടിയൊക്കെ മൊത്തം പോവുമല്ലോ. അതുകൊണ്ട് ഇങ്ങനെ കിടക്കാതെ ഇങ്ങനെ ഉറക്കം തൂങ്ങിയിരുന്നപ്പോഴത്തേക്കും പെട്ടെന്ന് രവീന്ദ്രൻ എണീറ്റപ്പോൾ എണീറ്റ് ഇങ്ങനെ കണ്ണു തുറന്ന് നോക്കിയപ്പോഴത്തേക്കും കട്ടിലിൽ ഒരാൾ ഇരിക്കുക. പെട്ടെന്ന് രവീന്ദ്രൻ ലൈറ്റൊക്കെ ഇട്ടിട്ട് എന്താ ചന്ദ്രൻ നീ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു. അത് പിന്നെ നിങ്ങൾക്കിത് പറഞ്ഞാൽ മനസ്സിലാവില്ല, ഇത് എത്ര രൂപ മുടക്കി ചെയ്താന്നറിയാമോ, ഇതൊക്കെ മൊത്തം പോവില്ലേ, കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തലമുടിയൊക്കെ മൊത്തം പോകും, സാരിയൊക്കെ ഉടഞ്ഞു പോകുമെന്ന് പറയുമ്പം എന്താ നീ ഇത് പോകാതിരിക്കാൻ വേണ്ടി ഇനി നിനക്ക് ഉറങ്ങാനുള്ള ഉദ്ദേശമൊന്നും ഇല്ലേന്ന് പറയുമ്പം, അതെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് അസൂയം കുശുമ്പും അല്ലേ? ഞാനിത്ര ചെറുപ്പക്കാരിയായിട്ട് ഇരിക്കുന്ന കണ്ടിട്ട് ചെറിയ അസൂയ ഉണ്ടല്ലേ എന്ന് പറയുമ്പം, എൻ്റെ പൊന്നു ചന്ദ്രേ എനിക്ക് അസൂയോ കുശുമ്പോ ഒന്നുമില്ല, നീ ഒരു കാര്യം ചെയ്യ്, സമയത്തും കാലത്തും കിടന്നുറങ്ങാൻ നോക്ക്. പിന്നെ ഞാൻ നിന്നോട് ഒരു കാര്യം പറയണമെന്ന് ഓർത്തിരുന്നതാ, നമുക്ക് നേരെ അമ്മയുടെ അടുത്ത് വരെ ഒന്ന് പോകണം, കല്യാണക്കാര്യം പറയണ്ടേ അമ്മയോട്. ഓഹോ അമ്മയുടെ അടുത്ത്, അതും നിങ്ങളുടെ അമ്മയുടെ അടുത്തേക്ക് ഞാൻ വരണമെന്ന്. ആ വീടിൻ്റെ പടി ഞാൻ കയറത്തില്ല. ഞാനന്ന് ഇറങ്ങിയപ്പം പറഞ്ഞതാ ആ വീടിൻ്റെ പടി ഞാൻ കയറില്ലെന്ന്. ഹ, എന്നെ കിട്ടൂല. വേണമെങ്കിൽ തന്നെ പോയി അമ്മേനെ കല്യാണത്തിന് ക്ഷണിച്ചോ. ആ, കല്യാണത്തിന് ക്ഷണിക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ പോയി ക്ഷണിക്ക്, അതിനിപ്പോൾ എന്താ പ്രശ്നം ഇരിക്കുന്നത്? ഞാൻ ഞാൻ വന്നിട്ട് നിങ്ങളുടെ അമ്മ ഇവിടെ വരുമെന്ന് പ്രതീക്ഷിക്കണ്ട, ഞാൻ വരില്ല എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ കലാവതി കലാവതി അല്ല സോറി ചന്ദ്രമതി പറഞ്ഞു, പിന്നെ നിങ്ങൾക്ക് വിവാഹത്തിനെ കുറിച്ച് വേറെ എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്കുക, ഈ ഒരു കാര്യം കാര്യം ഒഴിച്ച് ബാക്കി എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്കും, ഞാൻ കേൾക്കാം. അല്ലാതെ നിങ്ങളുടെ അമ്മയുടെ മുമ്പിൽ വന്ന് കാലും കൈയും പിടിച്ച് ഈ വീട്ടിലേക്ക് വിവാഹത്തിന് ക്ഷണിക്കാനൊന്നും ഈ ചന്ദ്രയെ ആയിട്ടില്ല, അത്രയ്ക്കായിട്ടില്ല ഈ ചന്ദ്ര, ചന്ദ്രയ്ക്ക് അതിന് പറ്റത്തുമില്ലെന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ രവീന്ദ്രന് വേറൊന്നും പറഞ്ഞില്ല, പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് മനസ്സിലായി കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, ആ നീ എന്തെങ്കിലും കാണിക്കുക, നീ എന്തെങ്കിലും ചെയ്യ്, ആ എൻ്റെ അമ്മേനെ വിളിക്കേണ്ട കടമ എനിക്കുണ്ടല്ലോ, ഇപ്പൊ പോയി വിളിക്കണമെങ്കിൽ എനിക്ക് പോയി വിളിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, ഞാൻ പോയി വിളിച്ചോളാം, അല്ലെങ്കിൽ പിന്നെ ഞാനും സുധിയും കൂടെ പൊക്കോളാം, വേണ്ട നീ വരണ്ട എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മുടെ ചന്ദ്ര, ഹോ ഇനിയിപ്പോൾ എങ്ങനെ കിടക്കും, കിടക്കാനും പറ്റുന്നില്ലല്ലോ, മേക്കപ്പ് മൊത്തം പോവുമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ആ ഒരു സീനൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ രേവതി ആണെങ്കിൽ രാവിലെ എണീറ്റ് മുറ്റത്തൊക്കെ ഇങ്ങനെ കോലം ഇടുകയാണ്. അപ്പം കോലമൊക്കെ ഇടുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പാറൂട്ടിയമ്മയ്ക്കും മുത്തശ്ശിക്കൊക്കെ വലിയ സന്തോഷമാകാണ് കേട്ടോ, അച്ചമ്മയ്ക്കൊക്കെ വലിയ സന്തോഷമാകാണ്. മോളിത് എവിടെന്നാ പഠിച്ചതെന്നൊക്കെ ചോദിക്കുമ്പം എന്നോട് അമ്മ പറഞ്ഞിട്ടുണ്ട് ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഇങ്ങനെ കോലമൊക്കെ ഇടുമെന്ന്, ഞങ്ങളുടെ അവിടെ ഒന്നും ഇടാറൊന്നുമില്ല, പക്ഷെ ഞാൻ ഇടയ്ക്കൊക്കെ ഇടാറുണ്ട്, പക്ഷെ ഇവിടെയൊക്കെ എല്ലാ വീടുകളിലും ഇങ്ങനെ കോലം ഇടുമെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും പാറൂട്ടി അമ്മ പറഞ്ഞു, പാറുക്കുട്ടി അമ്മ പറഞ്ഞു, ആഹാ മോളുടെ അമ്മ മോളെ എല്ലാം പഠിപ്പിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ പിന്നെ എൻ്റെ അമ്മ എല്ലാം എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണ്. അപ്പം ഇങ്ങനെ കോലമൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് പാറൂട്ടിയമ്മ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഷോ ഇതിപ്പം ഇതിപ്പം എങ്ങനെ ശരിയാകും, അല്ല ഇതേ ഈ കോലം ഇടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും വിളക്ക് കത്തിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലുവേ ആ അതൊക്കെയേ അത്രയ്ക്ക് നല്ല കാര്യങ്ങളൊന്നുമല്ല. ഭാര്യയും ഭർത്താവും ഒരുമിച്ച് കിടന്നുറങ്ങിക്കഴിഞ്ഞ് വന്ന് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയാണോ ഇത്? ഹേയ് ഇത് ഇതത്രയ്ക്ക് നല്ല കാര്യമല്ലെന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് അച്ഛമ്മ ചോദിച്ചു, നീ എന്താ ഈ പറഞ്ഞു വരുന്നതെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി വിളക്ക് കത്തിക്കാൻ വേണ്ടി പോവുക, ഞാൻ രാവിലെ എന്നും വിളക്ക് കത്തിച്ചിട്ടാ സാധാരണ പൂ കെട്ടാറുള്ളതെന്നൊക്കെ പറഞ്ഞ്. അപ്പോഴേക്കും പാറുക്കുട്ടിയമ്മ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും, കേട്ടോ കേട്ടോ അവൾ പറഞ്ഞത് കേട്ടോ, അവൾ രാവിലെ വിളക്കെന്നും കത്തിക്കൂന്ന്. അപ്പം അപ്പം സച്ചിക്കും ദേ രേവതി മോൾക്കും ഇടയിൽ ഇതുവരെ ഒന്നും നടന്നിട്ടില്ലെന്നാ തോന്നുന്നത്, അവരിതുവരെ ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിച്ചിട്ടില്ലെന്നാ തോന്നുന്നത്, എനിക്കങ്ങനെയാ തോന്നുന്നത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് അച്ചമ്മയ്ക്കും അയ്യോ അത് ശരിയാണല്ലോ എന്നിങ്ങനെ ചിന്തിച്ചു. അങ്ങനെ നമ്മുടെ അച്ചമ്മ പറഞ്ഞു, പാറൂട്ടി നീ ഒരു കാര്യം ചെയ്യ്, അവളോട് പോയിട്ട് പറ വിളക്ക് കത്തിക്കണ്ടെന്ന് പറയാൻ വേണ്ടി പോകാൻ പറഞ്ഞപ്പോഴത്തേക്കും അവിടെ ചെന്നിങ്ങനെ നമ്മുടെ പാറൂട്ടി ഇങ്ങനെ പറയുകയാണ്, മോളെ മോള് വിളക്ക് കത്തിക്കണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതിനിപ്പോൾ എന്താ പ്രശ്നം, ഞാൻ വിളക്ക് കത്തിക്കുന്നതിന്, ഞാനെന്നും വീട്ടിൽ ചെയ്യാറുള്ള കാര്യമാണല്ലോ എന്നും പറഞ്ഞ് വിളക്ക് കത്തിച്ചിട്ട് നേരെ അടുക്കളയിലേക്ക് കയറിപ്പോയി.
അടുക്കളയിലേക്ക് കയറിപ്പോയ ആ സമയത്ത് പാറുട്ടിയമ്മ പറഞ്ഞു, ഇത് ശരിയല്ല, ഇതേതായാലും അവർ പുറത്ത് വഴക്കുണ്ടാക്കുന്നത് പോലെ തന്നെ അവരുടെ ബെഡ്റൂമിനകത്തും എന്നാ തോന്നുന്നത്. രണ്ടുപേരും രണ്ടായിട്ടായിരിക്കും മിക്കവാറും കിടക്കുന്നത്. ഇതുവരെ ഇവരുടെ ഇടയിൽ വിവാഹ ജീവിതം ഒന്നും തുടങ്ങിയിട്ടില്ലെന്നാ തോന്നുന്നത് എന്നിങ്ങനെ പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും അച്ഛമ്മയ്ക്ക് വിശ്വ ശരിയാണല്ലോ, നീ ഏതായാലും ചെല്ലേ, രേവതിയുടെ അടുത്തേക്ക് ചെല്ലാൻ പറഞ്ഞു. എന്നിട്ട് നമ്മുടെ അച്ഛമ്മ പതിയെ പതിയെ നേരെ റൂമിനകത്തേക്ക് പോയി. റൂമിനകത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ആ കാഴ്ച കണ്ട് ഞെട്ടുന്നത്. വേറൊന്നുമല്ല, നിലത്ത് പായിട്ടേക്കുന്നു ആ ഒരു സീനാണ് കാണുന്നത്. അപ്പം തന്നെ എല്ലാ കാര്യങ്ങളും പിടികിട്ടുകയാണ് നമ്മുടെ അച്ഛമ്മയ്ക്ക്, എല്ലാ കാര്യവും മനസ്സിലാവുകയാണ്. ഇത് ശരിയല്ല, ഇവർ രണ്ടുപേരും ഇതുവരെ ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ടില്ല. ഏതായാലും ഇത് ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ. ഏ ഭാര്യയും ഭർത്താവുമായി കഴിഞ്ഞിപ്പോൾ ഇത്ര മാസമായി, ഇതിനിടയിൽ ഇവർക്കിടയിൽ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നും ഇവർ സ്നേഹത്തോടെ അല്ല ജീവിക്കുന്നത് എന്നും ആ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കുന്ന ആ ഒരു നിമിഷമാണ്. അപ്പോൾ ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നത് കണ്ടപ്പോഴേക്കും ഇത്രയ്ക്കും വലിയ പ്രശ്നമാണെന്നൊന്നും അച്ചമ്മയ്ക്ക് അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സീൻ ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പോൾ ഈ സീന് കഴിഞ്ഞ് കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയും കൂട്ടുകാരീനെയാണ്. അപ്പം വീട്ടിലിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു ബെല്ലടി കേട്ടു. അപ്പോഴത്തേക്കും പെട്ടെന്ന് ഇറങ്ങി ചെല്ലുകയാണ്. കോളിംഗ് ബെല്ലാണ് കേട്ടത്. അപ്പം കോളിംഗ് ബെല്ല് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ഇറങ്ങി ചെന്നു. ഇറങ്ങി ചെന്നപ്പോഴത്തേക്കും ദാ നിൽക്കുന്നു നമ്മുടെ ശ്രുതി. ശ്രുതി കയറി വന്ന ഉടനെ എന്താ എന്താ പറ്റിയതെന്ന് ചോദിച്ചു. എന്താ ഈ സമയത്ത് ശ്രുതി വന്നതെന്ന് ചോദിച്ചു. കയറി വാ, ചായ തരാമെന്ന് പറഞ്ഞു. വീട്ടിലല്ലാട്ടോ, സോറി, ബ്യൂട്ടി പാർലറിലാട്ടോ വന്നിരിക്കുന്നത്, വീട്ടിലല്ല. അപ്പം ബ്യൂട്ടി പാർലറിലാണ് വന്നേക്കുന്നത്. അപ്പം ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിക്ക് എന്തോ തോന്നി അങ്ങനെ, അല്ല ശ്രുതിക്കല്ല, ശ്രുതിക്ക് എന്തോ തോന്നി അങ്ങനെ വരുന്നതല്ല ഈ സമയത്ത്, എന്താ നീ ഓഫീസിൽ പോവില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് കുറച്ച് കാര്യം നിന്നോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പറയുകയാണ് എൻ്റെ ജോലി പോയെന്ന്. അപ്പോഴേക്കും തന്നെ പെട്ടെന്ന് നമ്മുടെ ശ്രുതിക്ക് എന്തോ പോലെയായി. ശ്രുതി ചോദിച്ചു, ജോലി പോയെന്നോ? എങ്ങനെ എങ്ങനെ ജോലി പോയി? അത് നീ എന്നോട് ക്ഷമിക്കണം, നീ കുറേ പരിശ്രമിച്ചിട്ടല്ലേ എനിക്ക് ആ ജോബ് ഒപ്പിച്ച് തന്നത്, പക്ഷെ എന്ത് ചെയ്യാനാ, അവിടെയും എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പം എന്താ സംഭവിച്ചത്, എന്താണെങ്കിലും തുറന്ന് പറയൂ എന്ന് പറയുമ്പം അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതി ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് നമ്മുടെ കൂട്ടുകാരിയുടെ മുഖത്തൊക്കെ നോക്കി. അപ്പോഴത്തേക്കും തന്നെ ശ്രുതിക്ക് മനസ്സിലായി, ആ ഇതേതായാലും ശ്രുതിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് മനസ്സിലായി. ഇങ്ങനെ പേടിച്ച് വിറച്ച ശ്രുതി കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഏതായാലും നമ്മുടെ ശ്രുതിയുടെ മുഖത്ത് നോക്കിയിട്ട് ശ്രുതി ഈ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ഒറ്റ ചിരിയായിരുന്നു. അപ്പോഴത്തേക്കും പെട്ടെന്ന് ശ്രുതി ചോദിച്ചു, അല്ല എന്നോട് ദേഷ്യമില്ലേന്ന് ചോദിച്ചു. അതെന്തിനാ ഞാൻ ദേഷ്യപ്പെടുന്നത്? ഇപ്പം അവിടെ ജോലിക്ക് നിൽക്കാൻ പറ്റിയില്ല, തൻ്റെ അഭിപ്രായം താൻ പറഞ്ഞു, അത് അവർക്ക് അംഗീകരിക്കാൻ പറ്റിയില്ലെങ്കിൽ ഓക്കെ, അവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ. ഏതായാലും നീ ചെയ്തത് നല്ലൊരു കാര്യം തന്നെയാ, നമ്മളെ അംഗീകരിക്കാൻ പറ്റത്തില്ലാത്ത സ്ഥലത്ത് അവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും ശ്രുതിക്കും കുറച്ച് ആശ്വാസമായിട്ടോ. അങ്ങനെ ശ്രുതിക്ക് തലയൊക്കെ തിരുമ്മി കൊടുക്കുകയാണ്, മസാജൊക്കെ ചെയ്ത് കൊടുക്കുകയാണ്, ടെൻഷനൊന്നും അടിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ നമ്മുടെ ശ്രുതി അവിടെ നിന്ന് പോയപ്പോഴത്തേക്കും കൂട്ടുകാർ ചോദിച്ചു, നീ എന്ത് പണിയാടി കാണിച്ചത്, ഇങ്ങനെ വേലയും കൂലിയൊക്കെ ഇല്ലെങ്കിൽ എങ്ങനെ ജീവിക്കുന്നു പറയുമ്പോഴത്തേക്കും ഞാനൊരു കാര്യം നിന്നോട് പറയട്ടെ, എനിക്ക് പല കുറവുകളും ഉണ്ട്. ഞാൻ ആ കുറവുകളൊക്കെ ഇപ്പം മറച്ചു വെച്ചിരിക്കുകയാണ്. അതെന്തെങ്കിലും കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുധിയുടെ ഭാഗത്ത് നിന്നും ഒരു വലിയ പൊട്ടിത്തെറി ഉണ്ടാകരുത്. കാരണം ഞാൻ അവൻ്റെ കുറവുകളെ അംഗീകരിച്ചാൽ മാത്രമേ അവൻ എൻ്റെ കുറവുകളെ അംഗീകരിക്കുകയുള്ളൂ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. മറക്കാതെ കാണുക, അടിപൊളി വിശേഷം തന്നെയാണ്. അപ്പോൾ ഫുൾ വിശേഷമായിട്ട് രാവിലെ കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.